ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കേട്ട വാർത്തയാണ് രമേശ് ജിയും ആസിഫും. അപ്പോൾ നമ്മുടെ മലയാളത്തിൻ്റെ പ്രമുഖ നടനാണ് ആസിഫ്, എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ഒരു ആ, പ്രശ്നം, അതായത് എന്തുകൊണ്ടാണ് വന്നത് എന്ന് ഞാൻ ഒരുപാട് വീഡിയോസുകൾ കണ്ടു. അപ്പം ആ ഒരു വീഡിയോ, അതായത് ആ ഒരു സ്റ്റേജ് ഹോസ്റ്റ് ചെയ്ത് നമ്മൾ ജ്വൽമേരിയാണ്. അപ്പം ജ്വൽമേരി പറയുന്നുണ്ട്, ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരുപാട് ലിസ്റ്റ്, അതായത് എം ടി വാസുദേവൻ നായരുടെ സിനിമയോടനുബന്ധിച്ച് നടന്ന ഒരുപാട് ചലച്ചിത്രത്തിന്റെ ഒരു പ്രദർശനം, അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവത്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ ഈ ഒരു ഒരു ഇത് വെച്ചത്. പക്ഷേ അവർക്ക് കൊടുത്ത ലിസ്റ്റിൽ രമേശ് ജിയുടെ പേരുണ്ടായിരുന്നില്ല എന്നാണ് ജ്വൽമേരി പറയുന്നത്. അപ്പം അതിന് ഉപരി ഇത് ഒരുപാട് അത് സെക്കൻഡ് സെക്കൻഡ് കൊണ്ട് നടക്കുന്നൊരു വീഡിയോസ് ആയത് കാരണം ആരൊക്കെയാണ് സ്റ്റേജിൽ ആരൊക്കെ വരും എന്നുള്ള ഒരു തീരുമാനവും അവർക്കുണ്ടായിരുന്നില്ല. പക്ഷേ ലിസ്റ്റിൽ കുറച്ച് ആൾക്കാരുടെ പേരുണ്ടായിരുന്നു, പക്ഷെ അതിൽ രമേശ് ജിയുടെ പേരുണ്ടായിരുന്നില്ല. പക്ഷേ രമേശ് ജിയുടെ പേരില്ലാതാവാൻ കാരണം പിന്നീട് വന്നപ്പോഴാണ്. കാരണം രമേശ് ജി കാലിനെന്തോ വയ്യ എന്നുള്ള എന്തോ സംഭവം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കണ്ടു രമേശ് ജി അവിടെ എത്തി. രമേശ് ജിയുടെ അടുത്ത്, അതായത് സ്റ്റേജിൽ കയറാതെ, അതായത് സ്റ്റേജിന്, അതായത് നമ്മൾ ഇരിക്കുന്ന ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് തന്നെയാണ് മൊമെന്റോ കൈമാറാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ രമേശ് ജിയുടെ അടുത്തിരുന്ന ഹാസിഫിനെ തന്നെ അത് അവരെ വിളിക്കാമെന്ന് തീരുമാനിച്ചു. ജൽമേരി ആ, ആ ഒരു പേര് ആദ്യം തെറ്റിച്ച് വിളിച്ചതാണെങ്കിൽ സെക്കൻഡ് ടൈം രമേശ് ജിയെ വിളിച്ചു. പിന്നെ ആസിഫിനെ കൊണ്ട് ഇത് മൊമെന്റോ കൊടുക്കാനാണ്. പക്ഷേ ആസിഫ് എന്നൊരു വ്യക്തി, അതായത് നമ്മുടെ ഒരു ആ, ആ ഒരു നടൻ രമേശ് ജിയുടെ അടുത്ത് വന്നിട്ട് മൊമെന്റോ കൊടുക്കുമ്പം അത് ചുമ്മാ വന്നതല്ലല്ലോ. രമേശ് ജി കൊടുക്കാൻ വേണ്ടി വന്ന ഒരാൾ നമ്മുടെ മുന്നിലേക്ക് എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് തരാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ കൊടുക്കാനോ ആയിരിക്കും. അതുപോലെ നോക്കാൻ പറ്റാത്തൊരു വ്യക്തിത്വത്തിന് ഉടമയായി പോയോ രമേശ് ജി. അപ്പം ഇതെന്ന് പറയുന്നത് ചിലപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു പേര് തെറ്റിച്ച് വിളിച്ച ആ ഒരു പരാമർശം, ആ ഒരു ദേഷ്യം അവിടെ തീർത്തതാണോ എന്ന് കൂടി എനിക്കറിയാൻ, എനിക്ക് എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അതൊന്നുമല്ല, ഇത് എന്തൊക്കെയോ മനസ്സിലൊക്കെ ഒക്കെ ഇങ്ങനെയൊക്കെ വിചാരിച്ചു കൊണ്ടുള്ള ഒരു പെരുമാറ്റ രീതി പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഇത്തരത്തിലുള്ളൊരു ഷോ, അതായത് ഏഹ്, ഈ ഒരു ഇത്തരത്തിലുള്ള വലിയൊരു ഷോ അത്രയും നല്ല രീതിയിൽ ആങ്കറിങ് ചെയ്യുക, ആ ഒരു ഷെഡ്യൂൾ വെച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കഷ്ടമുള്ളൊരു സംഭവം തന്നെയാണ്. ആസ് എ ആങ്കർ എന്നുള്ള രീതിയിൽ എനിക്ക് ന- നന്നായിട്ട് അറിയാൻ വേണ്ടി പറ്റും. കാരണം പല വേദികളിലും നമുക്കുണ്ടാകുന്ന ഒരു അനുഭവങ്ങളാണ്. ഇവർ ലിസ്റ്റൊന്നും തരില്ല. അപ്പോൾ അവരെന്താ പറയുന്നത് വെച്ചാൽ ഓക്കെ നീ അതുപോലെ ചെയ്തോളൂ എന്നൊക്കെ പറയുന്ന ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാംസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏതൊരു വേദിയാണെങ്കിലും ഏതൊരു സ്റ്റേജ് ആണെങ്കിലും നമ്മൾ ആങ്കറിങ് ചെയ്യുന്നൊരു വ്യക്തി എന്ന നിലയിൽ അവരതിൻ്റെ ലിസ്റ്റ് വൺ ബൈ വൺ ആയി നമുക്ക് മുന്നിലേക്ക് തരണം. അതിൽ വരുന്നയാളോ വരാത്ത ആൾക്കാരോ അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത്തരത്തിലുള്ളൊരു ആസിഫ്, അതായത് ആ ഒരു ടൈമിൽ രമേശ് ജിയുടെ അടുത്ത് വെച്ചിട്ട് ആരും മുമ്പിനെ കൈമാറും, നമ്മളൊക്കെ ആ വീഡിയോയിൽ കാണുന്നുണ്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കൊടുക്കുന്നു. പക്ഷെ അദ്ദേഹം കൈകൊണ്ട് ഇങ്ങനെ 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 ആക്കിയിട്ട് മറ്റുള്ള ഏതോ രീതിയിലാണ് നോക്കുന്നത്. അപ്പം എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇതിൽ തെറ്റ് ആരുടെ ഭാഗത്താണ്? ഇപ്പം ഇവർ മൂന്ന് പേരുണ്ട്, ജ്വൽമേരി ഉണ്ട്, ആസിഫ് ഉണ്ട്, രമേശ് ഉണ്ട്. ആസിഫിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ഈ രമേശ് അപ്പം ജ്വൽമേരി വിളിച്ച ആ ഒരു പേര് എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്ത് ചിലപ്പം തെറ്റിയത് കാരണമുള്ള ഒരു അമർഷം തീർത്തതാണോ എന്ന് കൂടി പറയാൻ ഒരു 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 ഇതുണ്ട് അതിൽ. പക്ഷേ ഏഹ് അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ആം, ഇത്തരത്തിലുള്ളൊരു ഒരു പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ജ്വൽമേരി പറഞ്ഞ കാര്യമില്ല. പ്രത്യേകിച്ച് ആ ലിസ്റ്റിൽ രമേശിന്റെ പേരില്ലായിരുന്നു എന്നാണ് ജ്വൽമേരി പറയുന്നത്. എനിവേ പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ജസ്റ്റ് കമന്റ് ബിലോ. ബൈ.